Guys, നമ്മൾ കുറച്ച് ദിവസങ്ങളായി പുറത്തിറങ്ങിയിട്ട് വ്ലോഗ് ഒക്കെ എടുത്തിട്ട്, അതുകൊണ്ട് ഒരുമാതിരി
ഒരു ചടപ്പ്.
ചടപ്പ് ക്യാമറ പിടിക്കാൻ. ബട്ട് കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ ആക്ച്വലി കുറച്ച് തിരക്കിലായിരുന്നു.
അതെ, ഭയങ്കര തിരക്കിലായിരുന്നു.
യെസ്, നമ്മളിപ്പോ മാനാഞ്ചിറയാണുള്ളത്. ക്രോസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ എവിടെ പോവാ? എവിടെ പോവാ?
നമ്മളെവിടെ പോവാണ്?
അപ്പത്ത് പോവാ.
അപ്പത്ത് പോവാണ്. ഓളെ ഇറക്കട്ടെ, ഓൾ നടന്നോട്ടെ.
ആ.
വാ തക്കടു.
തക്കോട് തക്കോട് തക്കോടു. ഇതൊക്കെ യൂസ് ചെയ്തതൊക്കെ എന്താ?
അത് ഇവിടെ നമ്മളെ സമരമൊക്കെ വരുമ്പോ.
ആ, യൂസ് ചെയ്തേക്കില്ലേ?
ആ, പിന്നല്ല, അത് പിന്നെ ഇവിടൊക്കെ സമരമൊക്കെ നടത്തുമ്പോഴേ.
ഞാൻ വിചാരിച്ചത് തൂക്കി വിൽക്കാനായിരിക്കും. ആ ആ ആ ആ.
ഞാൻ നോക്കട്ടെ, നൊക്കത്താ ദൂരത്ത് കണ്ണും നട്ട്.
നിനക്ക് പാമ്പൊക്കെ ഉണ്ടാവില്ലേ?
ഇല്ലടി, പാമ്പൊന്നും ഉണ്ടാവില്ല.
ഏ,
ഇതല്ലേ ഇപ്പൊ ഈ അടുത്ത് നീ വരുന്നതിന് മുമ്പ് പറ്റിച്ചത്.
പാമ്പില്ല?
വന്നേച്ചാ പറ്റിയ പാമ്പ് തേങ്ങയൊന്നുമില്ല. ഒറിജിനൽ നല്ല വാട്ടറാ ഇത്.
ആ ആ
നമ്മൾ കിണർ എടുക്കുന്ന പോലെ കിണറിൽ തോണ്ടുന്ന പോലെ തോണ്ടി ക്ലീൻ ആക്കിയതാ.
ആ ആ ഫുള്ള്.
എന്നിട്ടുള്ള പുതിയ വെള്ളം അത്. നമ്മളെ മഴവെള്ളം, നല്ല വെള്ളം, നമ്മൾ കിണറിൽ വീഴുന്ന വെള്ളം.
ആ ആ ആ ആ ആ ആ
അത് ഇതാ ഈ വെള്ളം നല്ല ഇതാണ്. ഇതാണ് നമ്മൾ ഇവിടെയൊക്കെ കൊണ്ടുപോകുന്നത് ഓരോ സ്ഥലത്തൊക്കെ കോർപ്പറേഷനിലൊക്കെ അവിടുത്തെ വെള്ളമൊക്കെ നമ്മളെ പീടികക്കൊക്കെ.
ഉം. ആ, ഇവിടുന്നല്ലേ?
അതാണ് നിജി പറയാറ്, അങ്ങനെ വെള്ളം കുടിക്കണ്ടെന്നൊക്കെ പറയുന്നില്ലേ.
ആ,
എന്നാലും നമ്മൾ പോയി.
അതെ, ശീലമാണ്.
പനിയുള്ള സമയത്തല്ലേ ഈ കുളിച്ചത്, വെള്ളം കഴുകിയത്? അല്ല, വെള്ളം കഴുകിയതല്ല, സോറി, വെള്ളം ക്ലീൻ ചെയ്തത് നീ ഇല്ലായിരുന്നു അന്നേരം?
ക്ലീൻ ചെയ്തതോ? ഉം ഉം.
ആ, എന്നാ നീ വരുന്നതിന് മുമ്പാ. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഈ തോണ്ട്, 40 വർഷങ്ങൾക്ക് ശേഷം.
ആണോ? വെള്ളം ഉണ്ട് കറി.
വെള്ളം.
മീനുണ്ടതില്? എവിടെ? ആ ആ
ആ ആ ആ കൊക്കപ്പനുണ്ടാ തക്കുടു? കൊക്കപ്പൻ.
തക്കുടുവിന് വാങ്ങാൻ വരൂല. അമ്മ വാ പോവാന്ന് പറഞ്ഞാ ഓടി വരും.
അതെ, ബൈ.
വാ അമ്മ പോവാ.
വാ, കളിപ്പിക്കാണ്.
ആ,
ബൈ.
ഇത് തക്കുടിന്റെ ഫേവറേറ്റ് പ്ലേസ് ആണ്.
അങ്ങ് വല്ല സ്കൂളിൽ പോയിക്കൂടെ?
അമ്മ.
അമ്മ വരുന്നില്ല സ്കൂളില്. തക്കുടോ ഒറ്റക്ക് പോണോ? പോവോ? ഏ? എന്നിട്ട് അവൻ അടി ഉണ്ടാക്കാൻ. നമ്മളിവിടെ ഇങ്ങനെ നിക്കാണ്.
അതെ,
ഇരിക്കാൻ സ്ഥലമുണ്ട്, പക്ഷെ വെയിലാണ്.
വെയില്.
എന്താ ചെയ്യാ? ഇത് തക്കുടു? എന്താ കയ്യില്? കയ്യിലെന്ത്? ഗൈസ്, നമ്മളിപ്പോൾ ഓക്കെ കഴിക്കണം. എന്തത്? തക്കുടിന് ഇഷ്ടാണ്, വാവയ്ക്ക് ഇഷ്ടാ? കൊറേ ഇഷ്ടാ?
ഞാൻ തിന്നുന്ന തിരക്കിലാ.
അതെ.
വേണോ ഗൈസ്? വേണോ?
തക്കുടു ആ കഴിക്കിട്ടോ. വേണോ ചോദിച്ചത്?
ഗൈസ് വേണോ?
ആണോ? ഇഷ്ടായോ? മൂന്നാം ഗേറ്റ്. ഇത് മൂന്നാം ഗേറ്റ് ആണ്. ഇവിടുന്ന് അങ്ങോട്ട് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ, ഇങ്ങോട്ടേക്ക് ആറാം ഗേറ്റ്. തക്കുടു എന്താണ്?
മിഠായി ഇപ്പൊ തരട്ടോ?
തരൂല.
നമുക്ക് മിഠായി വേണം പോലും.
യാ പോപ്പിൻസ്.
പോപ്പി ഇപ്പൊ തരാറൊക്കെ.
ഈ റോട്ടിൽ തന്നെ വട്ടം കറങ്ങും. ഡോ, ഡോ, ഡോ. തമ്മേ, ഇത് മിഠായി വാങ്ങുന്ന ഒരു മിഠായി ചോദിക്കുന്ന ഒരു സീനാണിത്.
അതെ, ഇത് തിന്നുന്ന വരെ അപ്പാപ്പോ.
ഓക്കെ, ഇതേതാ കളറ്?
ഇത്
റോസ്. റോസ്. ഓട്ടോയിൽ പോവാണ്. സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോ യെസ്, അപ്പൊ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks for watching. Bye.